രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇറങ്ങാൻ പോകുന്ന ഒരു നാല് ബൈക്കിനെ പറ്റിയിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ബൈക്കിനും Launch ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. ഒരുപാട് ബൈക്കിന് ടെസ്റ്റ് ഇമേജ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പാർട്ട് വൺ വീഡിയോ നമ്മൾ കുറച്ച് മുമ്പ് തന്നെ ചെയ്തിട്ടുണ്ട്. അതിലൊരുപാട് ബൈക്കിനെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നാല് ബൈക്കിനെ പറ്റിയിട്ടേ പറയുന്നുള്ളൂ. ഇതിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ന്യൂസ് ന്യൂസിന് ബേസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റിൽ ആ ഒരു വീഡിയോൻ്റെ എൻഡ് സ്ക്രീൻ കാണാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഇതിലെ ഫസ്റ്റ് ബൈക്ക് ട്രയംഫിൻ്റെ ട്രെക്സ്റ്റൺ ഫോർ ഹൺഡ്രഡ് ആണ്. നമ്മൾ ഒരുപാട് നാളായി കേൾക്കാൻ തുടങ്ങിയിട്ട് ഈ ഒരു ബൈക്കിൻ്റെ കാര്യം. വണ്ടി ഇതുവരെ ആയിട്ട് Launch ചെയ്തിട്ടില്ല. ഒരുപാട് ടെസ്റ്റ് ഇമേജ്, ലീക്ക്ഡ് ഇമേജ് ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇന്നലെയും കൂടി വണ്ടി ടെസ്റ്റിങ്ങിൽ ഇന്ത്യയിൽ വെച്ചിട്ട് സ്പോട്ട് ചെയ്തിട്ടുണ്ട്. വണ്ടീൻ്റെ Launch ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. ഫൈനൽ ടെസ്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബൈക്ക് എന്ന് പറയുന്നത് നമ്മുടെ ട്രയംഫിൻ്റെ സ്പീഡ് ഫോർ ഹൺഡ്രഡിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കഫേ റേസ്ഡ് ആയിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിളാണ്. വണ്ടീൻ്റെ ഡിസൈൻ വൈസിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ഫ്രണ്ടിലെ പോർഷൻ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും സ്പീഡ് ഫോർ ഹൺഡ്രഡ് പോലെ തന്നെയാണ്. സ്പീഡ് ഫോർ ഹൺഡ്രഡിൽ കണ്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു ബൈക്കിനും അവർ കൊടുക്കാൻ പോകുന്നത്. വണ്ടിക്ക് ഒരു ഫ്രണ്ടിൽ ഒരു യു എസ് ടി ഫോർ ആയിരിക്കും വരാൻ പോകുന്നത്. പിന്നെ ഫുള്ളി എൽ ഇ ഡി സെറ്റപ്പിലാണ് വണ്ടി അവർ കൊടുത്തേക്കുന്നത്. ഇനി ഹാൻഡിലിംഗ് നോക്കുവാണെങ്കിൽ നമ്മൾ സ്പോർട്സ് ബൈക്കിൽ കാണുന്ന പോലെ തന്നെ ഒരു ഒരു ക്ലിപ്പ് ഓൺ ഹാൻഡിലാണ് അവർ വണ്ടിക്ക് യൂസ് ചെയ്തേക്കുന്നത്. ഈ ഒരു ബൈക്കിൻ്റെ എഞ്ചിൻ എന്ന് പറയുന്നത് Speed four hundred Scrambler four hundred എക്സിലൊക്കെ കണ്ട ആ ഒരു സെയിം എഞ്ചിൻ തന്നെയാണ്. Two double nine C C single cylinder four stroke liquid cool എഞ്ചിനാണ് വണ്ടിക്ക് അവർ യൂസ് ചെയ്തേക്കുന്നത്. ഇതിലെ മാക്സിമം പവർ മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് അഞ്ച് ബി എച്ച് പി ആണ്. മാക്സിമം ടോർക്ക് മുപ്പത്തേഴ് പോയിൻറ്റ് മൂന്ന് എൻ എം ടോർക്കാണ്. സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് വണ്ടിക്ക്. ഇപ്പോൾ ബാക്കിയുള്ള ബൈക്ക് വെച്ച് നോക്കുമ്പോൾ സ്പീഡ് ഫോർ ഹൺഡ്രഡ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ വണ്ടീൻ്റെ മിഡ് റേഞ്ച് കുറച്ചും കൂടി സ്ട്രോങ് ആയിരിക്കും എന്നാണ് പറയുന്നത്. വണ്ടീൻ്റെ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പ്രൈസ് ടു പോയിൻറ്റ് സെവൻ ലാക്കാണ് എക്സ് ഷോറൂം. വണ്ടീൻ്റെ Launch ഡേറ്റ് ഇതുവരെ ആയിട്ട് ഒഫീഷ്യലായിട്ട് വന്നിട്ടില്ല. പക്ഷേ ആഗസ്റ്റിൽ തന്നെ അടുത്ത മാസം തന്നെ വണ്ടി Launch ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ എന്തായാലും സെപ്റ്റംബറോട് കൂടി വണ്ടി എന്തായാലും Launch ചെയ്യും. രണ്ടാമത്തെ ബൈക്ക് hero ൻ്റെ ഗ്ലാമറിൻ്റെ പുതിയ മോഡലാണ്. ഗ്ലാമർ വൺ ട്വൻറ്റി ഫൈവിൻ്റെ പുതിയ ജനറേഷൻ ആയിട്ടുള്ള മോഡലാണ്. വണ്ടി ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വണ്ടി ടെസ്റ്റിങ്ങിൽ സ്പോട്ട് ചെയ്തേക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ഫീച്ചേഴ്സോട് കൂടിയാണ് വണ്ടി വന്നേക്കുന്നത്. ഇപ്പോൾ hero ൻ്റെ കമ്മ്യൂട്ടിംഗ് സെഗ്മെൻറ്റിൽ തന്നെ നല്ലൊരു സെയിൽസ് നൽകുന്ന ഒരു മോഡലാണ് ഗ്ലാമർ മോഡൽ. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി അപ്ഡേറ്റ് കൊടുത്തിട്ടാണ് പുതിയ മോഡൽ അവർ കൊണ്ടുവരാൻ പോകുന്നത്. പുതിയ മോഡലിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ വണ്ടീൻ്റെ ബോഡി വർക്കിലാണ്. അപ്പോൾ ബോഡി വർക്കിൽ അവർ കുറച്ചും കൂടി ഡിസൈൻ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഡിസൈനിലൊന്നും മാറ്റമില്ലെങ്കിലും ചെറിയ ചെറിയ ബോഡി വർക്കിൽ മൈന്യൂട്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവർ കൊണ്ടുവന്നേക്കാം. രണ്ടാമത്തെ മാറ്റം വണ്ടീൻ്റെ മീറ്റർ കൺസോളാണ്. പുതിയൊരു എൽ സി ഡി മീറ്റർ കൺസോളാണ്. അതിൽ Bluetooth connectivity, ten by ten നാവിഗേഷനൊക്കെ available ആണ്. പിന്നെ വണ്ടിക്ക് ഒരു യു എസ് ബി ചാർജും പോർട്ടും കൂടി വരുന്നുണ്ട്. പിന്നെ വണ്ടീൻ്റെ സ്വിച്ചസിലൊക്കെ മാറ്റമുണ്ട്. ഇപ്പോൾ നമ്മൾ എക്സ്ട്രീം ടു ഫിഫ്റ്റി ആറിലൊക്കെ കണ്ട ആ ഒരു സെയിം സ്വിച്ചസ് ടൈപ്പിലാണ് വണ്ടിക്ക് അവരിപ്പം കൊടുത്തേക്കുന്നത്. കുറച്ചും കൂടി ആ ഒരു പ്രീമിയം ക്വാളിറ്റി ഉണ്ട്. അടുത്ത മാറ്റം വണ്ടിക്ക് ഒരു ക്രൂയിസ് കൺട്രോളും കൂടി പുതുതായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. ഇത് സെഗ്മെൻറ്റിൽ തന്നെ ഫസ്റ്റാണ് വൺ ട്വൻറ്റി ഫൈവ് സി സിയിൽ. വൺ ട്വൻറ്റി ഫൈവ് സി സിയിൽ ഒരു ക്രൂയിസ് കൺട്രോൾ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര വലിയ ആവശ്യമില്ലെങ്കിലും ഇപ്പം നല്ലൊരു അപ്ഡേറ്റ് ആണ് അവരിപ്പം കൊടുത്തേക്കുന്നത്. ഹൈവേസിൽ കുറച്ചും കൂടി നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും. എന്തായാലും വേറെ ഏത് കമ്പനീസും ഒരു ബൈക്കിനും ഒരു വൺ ട്വൻറ്റി ഫൈവ് സി C ബൈക്കിനും ക്രൂയിസ് control ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു അപ്ഡേറ്റ് ആണ്. നല്ലൊരു സെഗ്മെൻറ്റിൽ തന്നെ നല്ലൊരു അപ്ഡേറ്റും കൂടിയാണിത്. പഴയ ഗ്ലാമർ വെച്ച് നോക്കുമ്പോൾ വണ്ടിക്ക് ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസ് കൂടാൻ ചാൻസ് ഉണ്ട്.
വണ്ടി ഈ വർഷം ഫെസ്റ്റിവൽ സീസണോട് കൂടി തന്നെ ലോഞ്ചും ചെയ്യും. മൂന്നാമത്തെ ബ്രാൻഡ് റോയൽ എൻഫീൽഡാണ്. റോയൽ എൻഫീൽഡിൻ്റെ കോണ്ടിനെൻ്റൽ ജി ടീൻ്റെ പുതിയൊരു നെക്സ്റ്റ് ജനറേഷൻ മോഡലാണ് ഇനി വരാൻ പോകുന്നത്. വണ്ടി ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ടെസ്റ്റിങ്ങിലൊക്കെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാണ്ട് തന്നെ പല സ്ഥലങ്ങളിലൊക്കെ ടെസ്റ്റിങ്ങിൽ സ്പോട്ട് ചെയ്തൊരു മോഡലും കൂടിയാണ്. പുതിയ മോഡലിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അവർ കൊടുക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഡിസൈൻ്റെ കാര്യത്തിലേക്ക് നോക്കുവാണെങ്കിൽ ഡിസൈനിലൊരു മാറ്റമില്ല, ഒരു പഴയ സെയിം ആ ഒരു ജി ടി തന്നെയാണ്. പക്ഷേ വണ്ടിയുടെ ബോഡി വർക്കിലൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മാറ്റാൻ ചാൻസ് ഉണ്ട്. പിന്നെ കളേഴ്സിലും തീമിലൊക്കെ ചെറിയ അപ്ഡേറ്റ് വന്നേക്കാം. രണ്ടാമത്തെ മാറ്റം വണ്ടീൻ്റെ ബ്രേക്കിങ്ങിലാണ്. ബ്രേക്കിംഗ് കുറച്ചും കൂടി സ്ട്രോങ് ആകുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വണ്ടീൻ്റെ ബ്രേക്കിങ്ങിൻ്റെ പാഡിങ്ങിലൊക്കെ ചെറിയ മാറ്റം ഉണ്ടാവും. മാത്രമല്ല ഫ്രണ്ടിൽ ഇപ്പോൾ ഡബിൾ ഡിസ്ക് ബ്രേക്കൊക്കെ വരുന്നുണ്ട്. പ്രധാനപ്പെട്ട മാറ്റം ഇതൊന്നുമല്ല, വണ്ടീൻ്റെ എഞ്ചിനാണ്. ഇപ്പോൾ പഴയതെല്ലാവർക്കും അറിയാം, ഒരു അറുന്നൂറ്റമ്പത് സി സി എഞ്ചിനാണ്. അതവർ റീപ്ലേസ് ചെയ്തിട്ട് ഒരു എഴുന്നൂറ്റമ്പത് സി സി എഞ്ചിൻ അവർ ഈ ഒരു ബൈക്കിന് അവർ കൊടുക്കുന്നുണ്ട്. ഒരു പുതിയ സെവൻ ഫിഫ്റ്റി സി സി ആയിട്ടുള്ള കോണ്ടിനെൻ്റൽ ജി ടി ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. ഇതിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് himalayan seven fifty പിന്നെ ഇൻ്റർസെപ്റ്ററിൻ്റെ സെവൻ ഫിഫ്റ്റി മോഡലൊക്കെ ഇനി അവർ കൊണ്ടുവരുന്നത്. എഴുന്നൂറ്റി അമ്പത് C C twin cylinder air and oil cool എഞ്ചിനാണ് ഈ ഒരു ബൈക്കിന് അവർ യൂസ് ചെയ്തേക്കുന്നത്. ഒരു അമ്പത്തി അഞ്ച് ബി എച്ച് പി ആണ് വണ്ടീൻ്റെ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പവർ. ഒരു നാൽപ്പത്തെട്ട് ടു അമ്പത് തന്നെ വണ്ടീൻ്റെ ടോർക്കും ജനറേറ്റ് ചെയ്യും. ഒരുപാട് ഫീച്ചേഴ്സും ഈ ഒരു മോഡലിന് അവർ കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വണ്ടീൻ്റെ Launch എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. എന്തായാലും ഈ വർഷം Launch എക്സ്പെക്ട് ചെയ്യുന്നില്ല. കാരണം റോയൽ എൻഫീൽഡിൻ്റെ സൈഡിൽ നിന്ന് ഒരുപാട് ബൈക്ക് വരാനുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ Launch അടുത്ത വർഷത്തേക്ക് പോകാനും ചാൻസ് ഉണ്ട്. നാലാമത്തെ ബൈക്ക് ഒരു ഓഫ് റോഡ് ബൈക്കാണ്. മോട്ടോ മോർണിയുടെ ഒരു ആൾട്രേക്ക് ഫോർ ഫിഫ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബൈക്ക് Launch ചെയ്യാൻ പോകുന്നുണ്ട്. ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഫുള്ളി പാക്ഡ് ആയിട്ടുള്ള ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളാണ് മോട്ടോ മോർണി അവർ കൊണ്ടുവരാൻ പോകുന്നത്. നമ്മളെ റോയൽ എൻഫീൽഡിൻ്റെ ഹിമാലയന് പക്ക റൈവലായിട്ട് കൊണ്ടുവരുന്നൊരു മോഡലും കൂടിയാണിത്. ഇപ്പോൾ വണ്ടീൻ്റെ ഡിസൈൻ വൈസ് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഒരു പ്രോപ്പർ ആയിട്ടുള്ളൊരു എ ഡി വി മോട്ടോർ സൈക്കിളിൻ്റെ ലുക്കാണ് വണ്ടിക്ക്. ഒരു ലോങ് ട്രാവൽ ആയിട്ടുള്ള സസ്പെൻഷൻ സെറ്റപ്പാണ് വണ്ടിക്ക് കാണാൻ പറ്റുന്നത്. ഫ്രണ്ടിൽ കെ വി ബിയുടെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ളൊരു യു എസ് ടി ഫോർക്കാണ്. ഇരുന്നൂറ്റി എട്ട് എം എം ട്രാവലുള്ളൊരു യു എസ് ടി ഫോർക്കാണ്. ബാക്കിൽ നൂറ്റി തൊണ്ണൂറ് എം എം ട്രാവലിലെ ലിങ്കേജ് ടൈപ്പിലുള്ളൊരു മോണോ ഷോക്കും കൂടിയാണ്. ഫ്രണ്ടിൽ ട്വൻറ്റി വൺ ഇഞ്ചും ബാക്കിൽ എയ്റ്റീൻ ഇഞ്ചിൻ്റെ ഒരു സ്പോക്ക് വീൽ കോമ്പിനേഷൻ കൂടിയാണ്. നൂറ്റി തൊണ്ണൂറ് കെ ജിയാണ് വണ്ടീൻ്റെ വെയിറ്റ് വന്നേക്കുന്നത്. പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ലിറ്റർ ടാങ്ക് റേഞ്ചും കൂടിയാണ്. ഒരു നാനൂറ്റി അമ്പത് സി സി ആയിട്ടുള്ള ലിക്വിഡ് കൂൾ എഞ്ചിനാണ് അവർ വണ്ടിക്ക് യൂസ് ചെയ്തേക്കുന്നത്. Maximum power forty four B H P ആണ്. Maximum torque forty two newton metre ആണ്. ഹിമാലയനെ ഫോക്കസ് ചെയ്തിട്ടുള്ള ഹിമാലയൻ റൈവലായിട്ട് വരുന്ന ഒരു മോട്ടോർ സൈക്കിളാണ് മോട്ടോ മോർണിയുടെ ആൾട്രാക്ക് ഫോർ ഫിഫ്റ്റി എന്ന് പറയുന്നത്. വണ്ടി ഈ വർഷം അവസാനത്തോടു കൂടി ഇന്ത്യയിലേക്ക് Launch ചെയ്യും. ഇപ്പം നമ്മൾ നാല് ബൈക്കിനെ പറ്റി മാത്രമേ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഇനിയും ഒരുപാട് ബൈക്കിനെ പറ്റിയുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ സ്ക്രീനിൽ നിങ്ങൾക്ക് മുകളിൽ ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. ജസ്റ്റ് നിങ്ങൾ ചെക്കൗട്ട് ചെയ്ത് നോക്ക്.